G J Gold and Diamonds.
G J Gold and Diamonds YouTube ചാനലിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. ഭാരതത്തിൽ ആചാരപരമായും ആധ്യാത്മികപരമായും വളരെ പ്രാധാന്യമുള്ള ഒരു ആഭരണമാണ് നവരത്ന ആഭരണങ്ങൾ. ഒമ്പത് രത്നങ്ങൾ എന്ന അർത്ഥം വരുന്ന നവരത്ന ആഭരണങ്ങൾ ഒമ്പത് ഗ്രഹങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. നവരത്ന ആഭരണങ്ങൾ ധരിക്കുന്ന വ്യക്തിക്ക് സൗഭാഗ്യം, ആരോഗ്യം, സമ്പത്ത് ഇവയൊക്കെ ലഭിക്കുമെന്നതാണ് വിശ്വാസം. പുരുഷന്മാർക്കും സ്ത്രീകൾക്കും അനുയോജ്യമായ നവരത്ന മോതിരങ്ങൾക്ക് പുറമെ നോസ്പിന്നുകൾ, വളകൾ, പെൻഡന്റുകൾ, നെക്ലസുകളും ഒക്കെ G J Gold and Diamonds ലഭ്യമാണ്. ജി ജെ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൽ നിന്നും പർച്ചേസ് ചെയ്യുന്ന എല്ലാ ആഭരണങ്ങൾക്കും ഫ്രീ മെയിൻ്റനൻസ് ലഭ്യമാണ്. ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ ഇത്തരം ആഭരണങ്ങൾ സ്വന്തമാക്കാനായിട്ട് തൃശ്ശൂർ പുത്തൻപള്ളിക്ക് പിറകുവശം പള്ളിക്കുളം റോഡിലുള്ള G J Gold and Diamonds സന്ദർശിക്കാം. ഇനിയും ഇത്തരം ഒരുപാട് ആഭരണ വിശേഷങ്ങൾ ജി ജെ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സിൻ്റെ യൂട്യൂബ് ചാനലിൽ നിങ്ങൾക്കായിട്ട് കാത്തിരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.